കഴിഞ്ഞ ദിവസമാണ് നടൻ ബാല കൊച്ചി വിട്ട് വൈക്കത്തേക്ക് പോയത്. പുതിയ താമസ സ്ഥലമായ വൈക്കത്തെ ഏറെ സന്തോഷകരമായ ജീവിതം ആസ്വദിക്കുകയാണ് താനെന്ന് നടൻ ബാല പറയുന്നു. ഇപ്പോഴിതാ താൻ താമസം മാറ്റാനുണ്ടായ കാരണം വെളിപ്പെടുത്തുകയാണ് ബാല. വൈക്കം ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ബാല. താൻ വേറൊരു ലോകത്താണ് ജീവിക്കുന്നത്, ഈ ലോകം തനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുവെന്നാണ് ബാല പറയുന്നത്. ഇവിടെ വന്നപ്പോഴാണ് മലയാളികൾ എന്താണെന്നും ദൈവം തമ്പുരാൻ എങ്ങനെയാണെന്നും കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചതെന്നും ബാല പറയുന്നുണ്ട്. ഇപ്പോൾ താൻ സന്തോഷവാനായിരിക്കുന്നു. കൊച്ചിയിലായിരുന്നപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. കോകില തന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവൾക്ക് പല സംശയങ്ങളും പേടിയും ഉണ്ടായിരുന്നു. വൈക്കത്ത് വന്നപ്പോൾ അതെല്ലാം മാറി. വൈക്കത്തേക്ക് ആരെയും താൻ ക്ഷണിക്കുന്നില്ല എന്നും താനിപ്പോൾ വേറൊരു ലോകത്താണ് ജീവിക്കുന്നതെന്നും ബാല പറയുന്നുണ്ട്. ബാലയുടെ ഭാര്യ കോകിലയും സംസാരിക്കുന്നുണ്ട്. വൈക്കത്ത് വന്നത് വളരെയധികം ഇഷ്ടപ്പെട്ടു. വൈക്കത്തെ വീട് സൂപ്പറാണ്. ബാല എന്ത് ചെയ്താലും അത് സർപ്രൈസ് ആണെന്നാണ് കോകില പറയുന്നത്. ഇതിന് ഇനിയൊരു കല്യാണം താൻ കഴിക്കത്തില്ല എന്ന് തമാശയായി ബാല മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. പിന്നാലെ താൻ കൊച്ചി വിടാനുള്ള കാരണം വ്യക്തമാക്കുകയാണ് ബാല. തനിക്കൊരു വിഷമമുണ്ട്. ചില വീഡിയോകൾ താൻ കണ്ടു. വേറൊന്നുമല്ല, കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ മീഡിയയെ താൻ എത്ര സ്നേഹിച്ചുവെന്ന് തനിക്ക് മാത്രമേ അറിയൂ. അതിനാലാണ് ഇത്രയും വേദന. ഇത്രയൊക്കെ താൻ സ്നേഹിച്ചിട്ടും ഒരു നിമിഷം കൊണ്ട് താൻ അന്യനായി നിങ്ങൾക്ക്. ഒരു ദിവസം കൊണ്ട് താൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കുറ്റക്കാരനായതെന്നാണ് മാധ്യമങ്ങളോടായി ബാല ചോദിക്കുന്നത്. 99 കാര്യങ്ങളും നല്ലത് പറയുന്നവർ ഒരു സംശയത്തിന്റെ പേരിൽ തന്നെ അന്യനാക്കി. ഈ ലോകം തനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഗ്രാമപ്രദേശമാണ്, സിറ്റിയുടെ ബഹളങ്ങളൊന്നുമില്ല. ഹാർട്ട് ഓപ്പറേഷന് സഹായിക്കണം, ക്യാൻസർ പേഷ്യൻസിനെ സഹായിക്കണം, കുടുംബശ്രീയെ സഹായിക്കണം. നമ്മൾ ഏത് ഭൂമിയിൽ കാൽ ചവിട്ടിയാലും അത് നല്ലതായിരിക്കണം. തന്നെക്കുറിച്ച് തനിക്ക് നന്നായി അറിയാം. താൻ നല്ലവനാണ്, എന്നാൽ റൊമ്പ നല്ലവനല്ല. താൻ നിങ്ങളോട് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടില്ല. നെഹ്റുവോ ഗാന്ധിയോ ജീസസോ അല്ല. പക്ഷെ താൻ നല്ലതേ ചെയ്തിട്ടുള്ളൂവെന്നും ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്നും ബാല പറയുന്നു. ആ വിഷമത്തിലാണ് താൻ കൊച്ചി വിട്ടത്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഇപ്പോഴും എല്ലാ ഞായറാഴ്ചയും തന്നെ കാണാൻ ആളുകൾ വരുന്നുണ്ട്. താൻ അവിടെ നിന്നും പോന്നപ്പോൾ പലരും വിളിച്ച് ബാലചേട്ടൻ പോയാൽ തങ്ങളെ ആരെന്നെ നോക്കുമെന്ന് ചോദിച്ചിരുന്നുവെന്നും ബാല പറയുന്നുണ്ട്. തന്റെ അരികിൽ വരുന്നവരെ ഇനിയും താൻ സഹായിക്കും. താൻ ഇപ്പോൾ ഒരു സ്വർഗത്തിലാണ് ഇരിക്കുന്നതെന്നും ബാല പറയുന്നുണ്ട്. അതേസമയം വിവാദ നായകനാണ് ബാല. കഴിഞ്ഞ ദിവസമാണ് ബാല വൈക്കത്തേക്ക് താമസം മാറിയത്. കായൽ തീരത്തൊരു മനോഹരമായ വീടാണ് ബാലയും ഭാര്യ കോകിലയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വീടും ഒരു പുതിയ ജീവിതവും ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ബാലയും കോകിലയും കൊച്ചിയും അവിടെയുള്ള വീടും ഉപേക്ഷിച്ച് വൈക്കത്തേക്ക് താമസം മാറിയത്. തന്റെ മനോഹരമായ വീടിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ബാല സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. വലിയ ആർഭാടങ്ങളില്ലാത്ത വീട്ടിൽ ഇരുവരും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ദൃശ്യങ്ങളെല്ലാം ബാല പങ്കിട്ട വീഡിയോയിൽ കാണാം. ബാലയ്ക്കും ഭാര്യയ്ക്കും നിരവധി ആരാധകരാണ് ആശംസകളും പ്രാർത്ഥനകളും നേർന്നെത്തിയത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബാല കൊച്ചിയിലായിരുന്നു താമസം. Malayalam Cinema യിൽ സജീവമായി തുടങ്ങിയ കാലത്താണ് ബാല കൊച്ചിയിൽ സ്വന്തമായി വീട് വാങ്ങിയത്. കൊച്ചിയോട് യാത്ര പറയും മുമ്പ് ബാല മനോഹരമായ കുറിപ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. എന്നാൽ എങ്ങോട്ടേക്കാണ് താമസം മാറി പോകുന്നതെന്ന് നടൻ വെളിപ്പെടുത്തിയിരുന്നില്ല. 2 ദിവസത്തിനുള്ളിൽ കൊച്ചി വിട്ടു പോകാനുള്ള കാരണമടക്കം വെളിപ്പെടുത്താമെന്നാണ് അന്ന് ബാല പറഞ്ഞത്. തന്റെ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയും വിവാദങ്ങളിലൂടെയും ബാല നിരന്തരം വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഈ അടുത്തായിരുന്നു ബാല വീണ്ടും വിവാഹിതനായത്. നടൻ ബാലയുടെ വിവാഹമായിരുന്നു അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്.
ബന്ധുവായ കോകിലയാണ് ബാല വിവാഹം ചെയ്തത്. എന്നാൽ ഇത് താരത്തിന്റെ നാലാമത്തെ വിവാഹമായതോടെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു. ചെറുപ്പം മുതൽ തനിക്ക് ബാലയെ ഇഷ്ടമായിരുന്നുവെന്ന് കോകില വിവാഹശേഷം മാധ്യമങ്ങളോടും വ്യക്തമാക്കിയിരുന്നു. തങ്ങൾ രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ്, നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് ആഗ്രഹം, ഇവിടെ നിന്ന് പോകാനാണ് തീരുമാനം. കോകിലയ്ക്ക് 24 വയസ്സാണ് പ്രായം. അടുത്തു തന്നെ തങ്ങൾക്കൊരു കുട്ടിയുണ്ടാകും, അടിപൊളിയായിട്ട് ജീവിക്കും. 2018 കോകില എഴുതിയ ഡയറിയും കവിതയും എല്ലാം തന്റെ പക്കലുണ്ട്. തന്നെ ചെറുപ്പം മുതൽ സ്നേഹിക്കുന്നയാളാണ് കോകിലയെന്നും തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് കോകില ആദ്യം തന്റെ അമ്മയോടാണ് പറഞ്ഞതെന്നും അമ്മ വിവാഹത്തിന്റെ കാര്യം തന്നോട് പറഞ്ഞപ്പോൾ ചെറുപ്പം മുതലേ എടുത്തു വളർത്തിയ കുട്ടിയല്ലേ എന്നാണ് താൻ അതിന് മറുപടി പറഞ്ഞത്. 3 മാസം കൊണ്ടാണ് വിവാഹം എന്ന തീരുമാനമെടുത്തതെന്നും തനിക്കിപ്പോൾ 42 വയസ്സായി, അങ്ങനെ ഒരു ഇഷ്ടം കോകിലയോട് തോന്നിയിട്ടില്ല എന്നുമായിരുന്നു ബാല വിവാഹശേഷം പറഞ്ഞത്. കോകില പണ്ടേ തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ പൊട്ടനായ തനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുമാണ് ബാല പറഞ്ഞത്. ബാലയ്ക്കെതിരെ മുൻ ഭാര്യയും മകളും നടത്തിയ വെളിപ്പെടുത്തലുകളും വലിയ വിവാദമായിരുന്നു. പിന്നാലെയാണ് താരം വീണ്ടും വിവാഹിതനാകുന്നത്. 9 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമായിരുന്നു ബാലയും മുൻ ഭാര്യ അമൃത സുരേഷും നിയമപരമായി വേർപിരിഞ്ഞത്. വിവാഹമോചനത്തിന് ശേഷം വ്യാപകമായ സൈബർ അറ്റാക്കുകളാണ് അമൃത സുരേഷിനും കുടുംബത്തിനും നേരിടേണ്ടി വന്നത്. പറ്റുന്ന അവസരങ്ങളിലെല്ലാം അമൃതയെ നെഗറ്റീവായി ചിത്രീകരിച്ച് ബാലയും രംഗത്തെത്തിയിരുന്നു. അവസാനം അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന തലത്തിലേക്ക് വരെ അമൃത സുരേഷ് എത്തി. നിരന്തരമായ സൈബർ അറ്റാക്കുകൾക്കൊടുവിൽ ബാലയ്ക്കെതിരെ അമൃത സുരേഷ് കേസ് കൊടുക്കുകയും ബാല അറസ്റ്റ് ചെയ്യപ്പെടുകയും ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.